ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഇന്നലെ ചൊവ്വാഴ്ച, അതായത് നവംബർ മാസം 26-ാം തീയതി ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ അതോടൊപ്പം തന്നെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളായിട്ടുള്ള ലക്കി ഭാസ്കർ, അമരൻ തുടങ്ങിയ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ടിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ഏകദേശം 10-ഓളം ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പകുതി ചിത്രങ്ങൾ നിലംതൊടാതെ ബോക്സ് ഓഫീസിൽ വൻ തകർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ റിലീസ് എത്തിയ ടൂമൻ ആർമി, രാമനും ഖദീജി, അതോടൊപ്പം തന്നെ രാമുവിന്റെ മനേബുകൾ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ തുടങ്ങിയ സിനിമകളെ നമ്മൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ സക്സസ് ആയിട്ട് നിൽക്കുന്ന സിനിമകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചിത്രം ഞാൻ കണ്ടതാ സാറേ എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ഇന്ദ്രജിത് സുകുമാരൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രത്തിൽ ബൈജു മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രത്തിൽ എന്നാൽ അത്ര നല്ല ശുഭകരമായിട്ടുള്ള വാർത്തയല്ല വന്നിരിക്കുന്നത്. ചിത്രം വിജയകരമായിട്ടുള്ള 5 ദിവസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 10 ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ചലനവും സൃഷ്ടിച്ചിട്ടില്ല. ചിത്രം ഈ ആഴ്ച കൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ നിന്നും വിട പറയുന്നതായിരിക്കും. ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് മറ്റൊരു ചിത്രമായിരുന്നു turkishtharkkam എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ സണ്ണി വെയിൻ, ലുക്മാൻ അവറാൻ തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുള്ളത്. ചിത്രവും ബോക്സ് ഓഫീസിൽ അത്ര നല്ല തുടക്കമൊന്നുമല്ല ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിലെ ശനി, ഞായർ ദിവസങ്ങളിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ചെങ്കിലും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാത്ത ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം 12 ലക്ഷം രൂപയ്ക്കടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ഒരുപക്ഷെ ഈ ആഴ്ച കൊണ്ട് തന്നെ തിയേറ്റർ വിടുമെന്ന് കണ്ടു തന്നെ അറിയാം. അവിടെ പിന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ sookshmadharshini എന്ന് പറയുന്ന മലയാള സിനിമയാണ്. ആക്ച്വലി ഈ ഒരു ഒറ്റ സിനിമേനെ മാത്രം ഈ ആഴ്ചത്തെ വിജയ ചിത്രങ്ങളായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. നസ്രിയ നസീം, ബേസിൽ ജോസഫ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി MC Jithin അണിയിച്ചൊരുക്കിയ ചിത്രമാണ് sookshmadharshini എന്ന് പറയുന്ന സിനിമ. ആ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം വർക്കിംഗ് ഡേയിൽ നല്ല കളക്ഷൻ നിലനിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. തിങ്കളാഴ്ച ദിവസം ചിത്രം ഏകദേശം 1 കോടി 65 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ചൊവ്വാഴ്ച നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 കോടി 20 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് ചൊവ്വാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇതിനോടുള്ള 4 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 20 കോടി 85 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഷറഫുദ്ദീൻ, ഐശ്വര്യ ലക്ഷ്മി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത്യാവശ്യം നല്ലൊരു ബുക്കിങ്ങും കളക്ഷനും സ്വന്തമാക്കാൻ ഹലോ മമ്മിക്ക് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കോമഡി, ഹൊറർ കോമഡി എന്റർടൈൻ ജേണറിലെത്തിയ ചിത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായിട്ട് മാറുന്നുണ്ട്. ചിത്രത്തിന് തിങ്കളാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വർക്കിംഗ് ഡേ ആയിട്ടും തിങ്കളാഴ്ച ഏകദേശം 22 ലക്ഷം രൂപ, ചൊവ്വാഴ്ച ചിത്രം ഏകദേശം 16 മുതൽ 18 ലക്ഷം രൂപയെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 6 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 1.75 കോടി, അതായത് 1 കോടി 75 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴും ചിത്രം ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം നിലനിർത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം തിയേറ്ററിലെത്തിയ ചിത്രങ്ങളായിരുന്നു അമരൻ, അതോടൊപ്പം തന്നെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. രണ്ട് ചിത്രങ്ങളും വിജയകരമായിട്ട് പ്രദർശന വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാലാം വാരത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ചിത്രം വിജയകരമായിട്ടുള്ള 27-ാം ദിവസം പിന്നിട്ട് 28-ാം ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അതായത് 4 ആഴ്ചയും പിന്നിട്ടപ്പോൾ നല്ല കളക്ഷൻ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും മലയാളത്തിൽ നിന്നൊക്കെ ആയിട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 25 മുതൽ 30 ലക്ഷം രൂപ വരെ ചിത്രം 27-ാം ദിവസം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലായിട്ട് ചിത്രം ഇതിനോടൊപ്പം തന്നെ 115 കോടി പിന്നിട്ടെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദീപാവലി റിലീസായിട്ട് ഒക്ടോബർ മാസം 31-ാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ശിവകാർത്തികേയൻ കേന്ദ്ര കഥാപാത്രത്തിയ അമരൻ എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം 27 ദിവസങ്ങൾ വിജയകരമായിട്ട് പിന്നിട്ടപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 325 കോടിക്കടുത്തുള്ള കളക്ഷൻ സ്വന്തമാക്കിയപ്പോൾ 27-ാം ദിവസം ചിത്രത്തിന് ഏകദേശം 30 മുതൽ 40 ലക്ഷം രൂപ വരെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർക്കിംഗ് ഡേയിൽ ഇപ്പോഴും നമ്പർ 1 ചോയ്സ് ആയിട്ട് അമരൻ തന്നെയാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് sookshmadharshini കഴിഞ്ഞ ഈ ആഴ്ച ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയത് ഇന്ത്യയിൽ നിന്ന് അമരൻ എന്ന് പറയുന്ന സിനിമ. മൂന്നാം സ്ഥാനത്ത് ഭൂൽ ഭുലയ്യ 3, അതോടൊപ്പം തന്നെ നാലാം പൊസിഷനിൽ ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ തുടങ്ങിയ ചിത്രങ്ങളാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ചിത്രങ്ങൾ തന്നെയാണ് ഈ ആഴ്ച പ്രേക്ഷകരുടെ പ്രിയ ചിത്രമായിട്ട് മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന ബേസിൽ ജോസഫ് നസ്രിയ ടീമിന്റെ sookshmadharshini നല്ലൊരു വിജയം സ്വന്തമാക്കി. ചിത്രങ്ങളുടെയൊക്കെ ഫൈനൽ കളക്ഷൻ എത്രയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങൾ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയിട്ടുണ്ടെന്ന അമരൻ, ലക്കി ഭാസ്കർ തുടങ്ങിയ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.